ബർത്ത്ഡേയുടെ വിഷസ് ഇടുന്ന കൂട്ടത്തിൽ എല്ലാവരും ചോദിക്കും, ചിലവെവിടെ ചേച്ചി, ചിലവെവിടെയെന്ന്. എല്ലാവർക്കും കൂടി ചിലവ് നടത്താമല്ലോ എന്ന് വിചാരിച്ച് എല്ലാവരോടും ഞാൻ പറഞ്ഞു നമുക്ക് നൈറ്റ് പോയി ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ പുനലൂരുള്ള മോജോയിലോട്ടാട്ടോ വന്നേ. അവിടെ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഷവായിയും അൽഫാമും ഒക്കെ കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ബിരിയാണി ആണെങ്കിലും അടിപൊളി. അവിടുത്തെ നല്ല ഫുഡാണ്. സാധാരണ ഷവായി ഒന്നും ഞാൻ അങ്ങനെ ഫുള്ളൊന്നും കഴിക്കാത്ത ഞാൻ, അതായത് ഒരു ക്വാർട്ടർ പീസൊക്കെ ഫുള്ള് കഴിക്കാത്ത, പക്ഷേ അവിടുത്തെ ഞാൻ കഴിക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അവരുടേത്. നമ്മൾ നല്ല വെന്തതുമാണ്. അപ്പം എന്തേ നമ്മുടെ കുഞ്ഞു വാവ ഷവായിയുടെ മുമ്പിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കുക, പെട്ടെന്ന് വേവണേ പെട്ടെന്ന് വേവണേന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ, അവൾ തീ എവിടെ കത്തിയിരിക്കുന്ന കണ്ടാലും ഓടിച്ചെന്ന് നിന്ന് പ്രാർത്ഥിക്കും. അവളുടെ വിചാരം അത് അമ്പലമാണെന്നാണ്. എവിടെ ഞാൻ ചവറ് കൂട്ടിയിട്ട് തീയിട്ടാലും അവൾ പോയിന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ നമ്മുടെ ഫുഡൊക്കെ വന്നു. നമ്മൾ ഷവായിയും അൽഫാമും പെരി പെരി അൽഫാമും എല്ലാം പറഞ്ഞായിരുന്നു. രണ്ട് മൂന്ന് പേരോട് നമ്മൾ വരണേന്ന് പറഞ്ഞിട്ട് അവർ വന്നില്ല, മറന്നു പോയതായിരിക്കും. ഞാൻ തലേന്ന് പറഞ്ഞായിരുന്നു, ചിലപ്പോൾ അവർ സീരിയസ് ആയിട്ട് എടുത്ത് കാണത്തില്ല. ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചിടത്തൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു പത്ത് മണിയാകുമ്പോൾ മോജോയിലോട്ട് വാ, ചിലവ് നടത്താമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർക്ക് കൂടിയൊക്കെ ചേർത്തൊക്കെ മേടിച്ചതാണ്. അവരും വരാത്തതുകൊണ്ട് ഇരുന്ന് കഴിച്ച് കഴിച്ച് വേണം വേണ്ടാതെയൊക്കെ കഴിച്ച് അവസാനം ബാക്കിയൊക്കെ വന്നു കേട്ടോ. ഞാനത് പാഴ്സലെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു. എന്നാലും നമ്മൾ ഒരുപാടങ്ങ് മേടിച്ചു. വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച് വേണ്ടാണ്ടൊക്കെ ആരൊക്കെയൊക്കെ കഴിച്ചു. അടിപൊളിയായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ ആ ടൈമിൽ എവിടെ പോയിരുന്നു. അപ്പം ഏട്ടൻ വരുന്നതിന് മുമ്പായിട്ട് ഞാനൊരു ബിരിയാണി റൈസ് മേടിച്ച് കഴിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ വയറ് ഓൾറെഡി നിറഞ്ഞു. അപ്പം പിന്നെ എനിക്ക് ചിക്കൻ വന്നപ്പോഴത്തേക്ക് കഴിക്കാൻ അങ്ങോട്ട് വിശപ്പില്ല. ഞാൻ ദുഃഖിച്ചൊക്കെ ഇരുന്ന് വേണം വേണ്ടാന്നൊക്കെ പറഞ്ഞൊക്കെയായിരുന്നു അത് കഴിച്ചത്. പിന്നെയെന്ന് പറയുന്നത് എൻ്റെ ബർത്ത്ഡേ ജനുവരി മുപ്പതും മുപ്പത്തൊന്ന് അനിയത്തിയുടെ ബർത്ത്ഡേ ആണ്. അതായത് അനിയത്തി എന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ. അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ മുപ്പതാം തീയതി നൈറ്റ് നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ച് വേണ്ട, അവളുടേതും എൻ്റേതും കൂടി ഒരുമിച്ച് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ മുപ്പതാം തീയതി നൈറ്റ് എടുത്തു. അപ്പം മുപ്പതാം തീയതി നൈറ്റ് ആകുമ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് മുപ്പത്തൊന്നും അവളുടെയും കൂടി എടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ മുപ്പതാം തീയതി നൈറ്റ് എടുത്ത്. പിന്നെ ഏട്ടൻ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതൊരു കമ്മലാട്ടോ. ഞാൻ വിചാരിച്ചില്ല ഏട്ടൻ അങ്ങനെ ഗിഫ്റ്റ് എൻ്റെ അടുത്ത് പറയാതെയൊക്കെ പോയി മേടിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാലും ഞാൻ കൂടുതൽ സ്റ്റഡായിരുന്നു. പക്ഷേ ഏട്ടൻ പോയി ഇത് മേടിച്ചിട്ടുണ്ട്, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല കമ്മലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അവളുടെയും കൂടി ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്ക് അവർ മേടിച്ചിട്ട് വന്നേ, എനിക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് അവർ മേടിച്ചിട്ട് വന്ന കേക്കായിരുന്നു. നമ്മൾ പിന്നെ ആ കേക്ക് ഉണ്ടായതുകൊണ്ട് നമ്മളല്ലെങ്കിൽ അവൾക്കൊരു കേക്കൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കേക്ക് ഉണ്ടായതുകൊണ്ട് പിന്നെ അതും കൂടി മേടിച്ച് വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞാൻ അവളോട് ആ കേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് നമ്മുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ വളരെ മനോഹരമായിട്ട് നടന്നു. അപ്പോൾ അടിപൊളിയൊരു ബർത്ത്ഡേ ആയിരുന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ കുട്ടി വ്ളോഗാട്ടോ. നമ്മുടെ ഈ വ്ളോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, നമ്മളെ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ.